ആനയിറങ്കലിൽ ചക്കക്കൊമ്പൻ തകർത്ത റേഷൻ കട താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് അധികൃതർ. തുടർച്ചയായി ആനയാക്രമണം ഉണ്ടാകുന്ന സാഹചര്യം കണക്കിലെടുത്ത് പന്നിയാറിൽ സ്ഥാപിച്ചതിന് സമാനമായ ഫെൻസിംഗ് റേഷൻ കടയിൽ സ്ഥാപിക്കും. കമ്പനി അധികൃതരോട് നിലവിൽ ആന തകർത്ത കെട്ടിടം പുതുക്കി പണിതു നൽകുവാൻ ആവശ്യപ്പെടുമെന്നും കെട്ടിടം സുരക്ഷിതമാക്കി മാറ്റിയതിനു ശേഷം വീണ്ടും പഴയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും ഉടുമ്പൻചോല താലൂക്ക് സപ്ലൈ ഓഫീസർ പറഞ്ഞു.
ഇന്നലെയാണ് ഉടുമ്പൻചോലയിൽ പ്രവർത്തിക്കുന്ന എം എം രവീന്ദ്രന്റെ ലൈസൻസിയിലുള്ള എ ആർ ഡി ഇരുപത്തി ആറാം നമ്പർ റേഷൻ കട ചക്കക്കൊമ്പൻ തകർത്തത്. റേഷൻ കടയുടെ ഭിത്തി തകർത്ത് ആന അരിച്ചാക്കുകൾ പുറത്തെടുത്തിട്ട് തിന്നു. നാട്ടുകാർ ബഹളം വയ്ക്കുകയും സ്ഥലത്തെത്തിയ ചിന്നക്കനാൽ ആർ ആർ ടി സംഘം പടക്കം പൊട്ടിക്കുകയും ചെയ്തതോടെയാണ് ചക്കക്കൊമ്പൻ ഇവിടെ നിന്ന് പിൻവാങ്ങിയത്. ആറ് അരിച്ചാക്കുകൾ ആന വലിച്ച് പുറത്തിട്ട് നശിപ്പിച്ചു. സ്ഥലം സന്ദർശിച്ച സപ്ലൈ ഓഫീസറും സംഘവും നാശനഷ്ടത്തിന്റെ കണക്ക് വിലയിരുത്തി. താൽക്കാലികമായി റേഷൻ കട മാറ്റി സ്ഥാപിക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പരിഹാരം ഇപ്പം നിലവിൽ ഇത് ഈ റേഷനൊക്കെ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക മാത്രമേ മാർഗമുള്ളൂ. ഇതിങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകാറുണ്ട്. ഇനിയിപ്പോൾ ഇത് കമ്പനിക്കാരോട് പറഞ്ഞ് കെട്ടിടത്തിന് അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും പഴയപടി ആക്കുക എന്നുള്ള മാർഗ്ഗമേ ഉള്ളൂ നിലവിൽ. അത് ചോദിച്ചിട്ടുണ്ട്. അത് താമസിക്കാതെ എങ്ങനെയാവും? മൊബൈൽ റേഷൻ ഷോ കട ഉടനെ ആരംഭിക്കും എന്നുള്ള നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട്. പന്നിയാറിൽ ഈ ഒക്ടോബർ അഞ്ചാം തീയതി തന്നെ അത് ഉദ്ഘാടനം ചെയ്യും. ഇതിനോട് തുടർന്ന് ഇവിടെ ആ രീതിയിലേക്ക് മാറും.
എം എം രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ഈ റേഷൻ കട മുൻപ് ആറ് തവണ അരിക്കൊമ്പൻ തകർത്തിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.